Hi friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രസപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ രസപ്പൊടി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ rasam റെഡിയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു രസത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊരു പൊടി തയ്യാറാക്കി നോക്കുക. നമുക്കിത് കുറച്ച് കാലം കേടാവാതെ തന്നെ കിട്ടുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ വിട്ട് താമസിക്കുന്നവർക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറിയൊന്നും തയ്യാറാക്കാൻ സമയമില്ലെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് rasam തയ്യാറാക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് എന്തായാലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ഇഞ്ചി എടുക്കുക. ഞാനിവിടെ 5 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം ചൂടാകാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് വളരെ കനം കുറച്ചിട്ട് ഒന്ന് മുറിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും ഇഞ്ചിയും നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലയെന്ന് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ ഒരു ടൈമിൽ വേണം നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാൻ. പുളി ഞാനിവിടെ 80 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുളി ഒട്ടും പുളിയിൽ കുരു ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടും. നന്നായി ഇളക്കി 5-10 മിനിറ്റ് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഉലുവ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അടുത്തതായി വേണ്ടത് മല്ലിയാണ്. മുഴുവൻ മല്ലി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂണാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ചെറിയ ജീരകമാണ്, 1 ടേബിൾ സ്പൂൺ. അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ്. അതും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ചേർക്കുമ്പം ഒട്ടും വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ നമ്മളിതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 വറ്റൽമുളകാണ് എടുത്തത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അടുത്തതായി എടുക്കുന്നത് കടുകാണ്. 2 ടേബിൾ സ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. കടുക് നന്നായി ചൂടാവുന്ന സമയത്ത് ഇതുപോലെ പൊട്ടി വരും. അങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായ മുളകും മല്ലി അതുപോലെ പരിപ്പ് ഇതെല്ലാം ഉണ്ടല്ലോ, അതും അതോടൊപ്പം തന്നെ ഈ കടുകും കൂടി ചേർത്തിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ പുളിയൊന്നും ചേർക്കേണ്ടതില്ല, ഇത് മാത്രം ഒന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് പുളിയും പിന്നെ കറിവേപ്പിലയും ഇഞ്ചിയും കൂടി റോസ്റ്റ് ചെയ്തത് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നന്നായി പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് പുളി ചേർത്തുകൊണ്ട് തന്നെ ഇതുപോലെ കുറച്ച് നാര് പോലെയൊക്കെ കാണും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് തരിച്ചെടുക്കാം, അതല്ല ഇങ്ങനെയും ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കായം പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കായം പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇനി ഇതൊന്നും കൂടി അടിച്ചെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ ഇവിടെ രസപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് രസത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു പൊടി നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സമയമൊന്നും ഇല്ലാത്തവർക്കും അതുപോലെ പുറത്ത് ജോലിക്ക് പോകുന്നവർക്കൊക്കെ പറ്റിയൊരു രസപ്പൊടിയാണ്. ഇനി നമ്മളിത് വീട്ടിൽ അല്ലാത്ത സമയത്ത് തയ്യാറാക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് വെള്ളത്തിലേക്ക് കുറച്ച് തക്കാളിയും അതുപോലെ മല്ലിയില ഇതൊക്കെ ചേർത്ത് ഒന്നും കൂടി തിളപ്പിച്ചിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി രുചി കൂടും. അപ്പോൾ അതൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. അതല്ല ഈ ഒരു പൊടിയിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിലും rasam റെഡിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തായാലും നമുക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.